ഡോക്ടർ ഗോപകുമാർ, ഒന്നാം മോദി സർക്കാരും രണ്ടാം മോദി സർക്കാരും പോലെ തന്നെ ആയിരിക്കുമോ മൂന്നാം മോദി സർക്കാരും? ഇപ്പോൾ ചില കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള വിഷയങ്ങളിൽ കഴിഞ്ഞ ദിവസം നാരാ ലോകേഷിന്റെ, അതായത് ഇനി TDPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഉയർന്നു വരുന്ന നേതാവിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. അവിടെ ആന്ധ്രാപ്രദേശിൽ മുസ്ലിം സംവരണം ഒഴിവാക്കാൻ അവർക്ക് പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ അതൊരു സാമൂഹ്യക്ഷേമ പദ്ധതിയായിട്ടാണ് TDP കാണുന്നത്. ഇപ്പൊ NRC ബീഹാറിൽ നടപ്പാക്കില്ല എന്ന് പണ്ട് നിതീഷ് കുമാർ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. അപ്പോൾ വളരെ ശക്തമായ ഇതുവരെ വന്നിരുന്ന ഹിന്ദുത്വ പ്രൊജക്ട് അതേപടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഭരണപരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി പറ്റുമോ BJPക്ക്?
അങ്ങനെ അതേ ടെമ്പർമെൻറ്റിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു വസ്തുതയാണ്. കണക്കുകൾ അവരെ സഹായിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. കാരണം നമുക്കറിയാം എന്തുകൊണ്ടാണ് ഭൂരിപക്ഷം BJPക്ക് തനിച്ചില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തമായ സന്ദേശം. അതേസമയം നമ്മൾ ഭയപ്പെടുന്നത് പോലെ ഒട്ടനവധി കൊച്ചു കൊച്ചു പാർട്ടികൾ പിന്തുണച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ പേര് മാറി ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന രീതിയിലേക്ക് മുന്നണിയെ കൊണ്ടുപോകുമെന്നും ഭയപ്പെടണ്ട. ആ നിലയ്ക്കും പോകണ്ട. നിങ്ങളുടെ ലേഖകൻ തന്നെ ചൂണ്ടിക്കാണിച്ച പോലെ നിതീഷ് കുമാറിന് ഇതിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് നമുക്കറിയാം. TDPക്കുള്ള പ്രത്യേകത ആന്ധ്രാപ്രദേശിൻ്റെ വളർച്ചയ്ക്കും അതോടൊപ്പം അമരാവതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുള്ളവരാണ്, ഒരു ഭാഗക്കാർ മാത്രമല്ല. മറുവശത്ത് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇന്ത്യ മുന്നണിയിൽ എത്ര കക്ഷികളുണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾക്ക് ഇത്രയും ഒരു ബാർഗൈനിങ് പവർ കിട്ടുമോ? അപ്പോൾ അതുകൊണ്ടിത് രാഷ്ട്രീയത്തിനകത്തുള്ള നീക്കുപോക്കും വിലപേശലും ഉണ്ടാകും എന്നല്ലാതെ അതിനപ്പുറം ഒരു വലിയൊരു ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലൊരു മുന്നണി രാഷ്ട്രീയത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള ശക്തിയുള്ള ആൾക്കാരൊന്നും ഇല്ല. നിതീഷ് കുമാറിനാണെങ്കിലും അദ്ദേഹത്തിന് ഇനി തിരിച്ചെവിടെ പോകാൻ പറ്റും? അതുകൊണ്ട് അവർ നല്ല രീതിയിലുള്ളൊരു രസതന്ത്രം ഉണ്ടാക്കിക്കൊണ്ട് മുന്നണിയെ മുന്നോട്ട് പോകാനാണ് സാധ്യത. അതേസമയം താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ പരോക്ഷമായ പ്രത്യക്ഷത്തിലുള്ള വളരെ അഗ്രസീവായിട്ടുള്ള ഹിന്ദുത്വ അജണ്ട ഇനി നടക്കില്ല. അതിൽ എനിക്ക് തോന്നുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ആശയം ചിലപ്പോൾ മാറ്റി തന്നെ വയ്ക്കും. യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യത്തിൽ നിതീഷ് കുമാറിന് അനുയോജ്യമായൊരു നിലപാടുള്ളത് കൊണ്ട് ചിലപ്പോൾ നടന്നെന്നിരിക്കും. പക്ഷേ അതിനപ്പുറമുള്ള പല കാര്യങ്ങളും നമ്മൾ സംവരണത്തെക്കുറിച്ചാണെങ്കിലും കാർഷിക പ്രശ്നങ്ങളെക്കുറിച്ചാണെങ്കിലും അവിടെയൊക്കെ BJP എടുത്ത ചില കടുത്ത നിലപാടുകൾക്ക് വ്യത്യാസം വരേണ്ടി വരും. ഒരർത്ഥത്തിൽ ഇത് നല്ലതാണ്. കാരണം ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഒരു പാർട്ടിക്ക് സ്ഥിരമായ ഭൂരിപക്ഷം കിട്ടുമ്പോഴുണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് നമ്മൾ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ നിന്ന് പഠിച്ചതാണല്ലോ. ഒരു അടിയന്തരാവസ്ഥയിൽ തന്നെ കൊണ്ട് എത്തിച്ചില്ലേ? അപ്പോൾ ഈ ഭൂരിപക്ഷം കൂടുന്നതനുസരിച്ച് ഏകാധിപത്യം വളരും. അപ്പോൾ ആ മറുവശത്ത് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്നൊരു മാൻഡേറ്റ് ജനങ്ങൾ കൊടുത്ത സ്ഥിതിക്ക് BJP കുറച്ചുകൂടി മോഡറേറ്റായിട്ട് വർക്ക് ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് അഗ്രസീവായിട്ടുള്ള ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ താല്പര്യപ്പെടില്ല. കാരണം 5 കൊല്ലം ഭരണം വേണമെന്നുള്ളത് അവർക്ക് ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നീക്കുപോക്കുകളുണ്ടാകും. അതേസമയം ഒരു പവർ കുറഞ്ഞ ഒരു പ്രധാനമന്ത്രിയാകുമെന്നും പ്രതീക്ഷിക്കേണ്ട. ആ നിലയ്ക്കും ശരി.
എന്തായാലും റെസ്ട്രിക്റ്റഡ് ആവും അജണ്ടകളിൽ BJP restrict ചെയ്യപ്പെടും, അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെ ഒരു സന്ദേശമാണ് BJPക്ക് കൊടുത്തത്, നിങ്ങൾ മോഡറേറ്റ് ആവും എന്നുള്ള സന്ദേശം.
ഇപ്പോൾ നോക്കൂ, ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായി ചർച്ച ചെയ്തേ നടപ്പാക്കാനാകൂ എന്നതല്ലേ TDPയുടെ നിലപാട്, അതല്ലേ പുതുതായി വരുന്നത്.
യെസ്, UCC ഒക്കെ ഇനി സാധ്യത കുറവാണ്.
അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന തീവ്രമായ ഒരു ലൈനിലേക്ക് എത്രത്തോളം പോകാനാകുമെന്ന് ചോദിച്ചാൽ അങ്ങനെ പോകാൻ കഴിയില്ല എന്ന ഉത്തരം തന്നെയാണ്.
അല്ല, ആ തീവ്ര ലൈനിന് ശരിക്കും ജനങ്ങളിട്ട ഫുൾ സ്റ്റോപ്പാണ് ഈ ഇലക്ഷൻ ഫലം. BJP ശരിക്കും റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ്
മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്ന പരാശ്രയ സ്വഭാവത്തിൽ പോകേണ്ടി വരും. അമരാവതി എന്ന വളരെ പ്രധാനപ്പെട്ട TDPയുടെ ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മോഹം അങ്ങനെ പൂവണിയാതെ കിടക്കുമ്പോൾ ആന്ധ്ര തന്നെയാണ് TDPയെ സംബന്ധിച്ച് ഫോക്കസ്. ഇനി നിതീഷ് കുമാറിന് പുതിയ ഏതെങ്കിലും പുതിയ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അത്ര തർക്കങ്ങൾ വരിക.
തീർച്ചയായും നമുക്കൊരു